ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് പറയാനുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ എന്താ പറയുക, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പിരുത്തുകേടും അവരെ വിവരമില്ലായ്മ. അത് പറയാൻ കാരണം ഇന്ന് പാലക്കാട് കൊല്ലങ്കോട് പന്നിക്ക് വെച്ച കെണി, നാട്ടുകാർ പന്നിക്ക് വെച്ച കെണിയിലൊരു പുള്ളിപ്പുലി വീണു. പുള്ളിപ്പുലി വീണു. പുള്ളിപ്പുലിക്ക് ആ കെണിയിൽ നിന്ന് മുറിവോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. ആ സാഹചര്യത്തിൽ ഫോറസ്റ്റുകാർ വന്നു മയക്ക് വെടി വെച്ചു. അവിടെ നിന്ന് കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. പോകുന്ന വഴി പുലി ചത്തു. അവർ പറയുന്നത് ഇൻറ്റേർണൽ ഡാമേജ് ഉണ്ടായിട്ടുണ്ടാവാം. പുലിയുടെ ഫോട്ടോ അവരുടെ പത്രത്തിൽ നൽകിയിരിക്കുന്നതിലൊന്നും ബാക്കിയല്ലാതെ സൈറ്റിൽ നൽകിയിരിക്കുന്ന ഫോട്ടോസിലൊന്നും ദേഹത്തൊരു മുറിവോ അല്ലെങ്കിൽ ചതവോ അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഡാമേജ് എന്നാൽ ഓൾറെഡി ബ്ലീഡിങ്ങോ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ് വരും. സാധാരണ അങ്ങനെയാണ് നടക്കാറ്. അപ്പോൾ അതൊന്നുമില്ല. എന്നിട്ട് പോലും പുലി മരിച്ചു. സ്വാഭാവികം. കേരളമാണ്, മയക്കുവെടി വയ്ക്കാൻ അറിയില്ല, എത്രത്തോളം മയക്കുവെടി വേണം എന്നറിയില്ല. വയ്ക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായി മരിക്കും. അതാ നടന്നത്, അത്രേ ഉള്ളൂ.